ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്, turbo Das. അപ്പോൾ രാവിലെ മറുനാടന് ഒരു പണി കൊടുത്തിട്ടുണ്ടായിരുന്നു. കാര്യം പണിയാൻ പറ്റില്ല, കാരണം ഞാൻ വേറൊരു സ്ഥലത്തായിരുന്നേ. അപ്പോൾ ഒരു ഹോട്ടലിലൊരു പ്രോഗ്രാമിന് പോയതാണ്. പിന്നെ പെട്ടെന്ന് തന്നെ ഇങ്ങനെ ഒരു സംഭവം വീഡിയോ കണ്ടപ്പോൾ എനിക്ക് കുരു പൊട്ടി, കണ്ടപ്പോൾ വിഷമായി. അപ്പോഴാണ് നമ്മളിങ്ങനെ ഒരു വീഡിയോ പെട്ടെന്ന് ചെയ്തത്. അപ്പോൾ കൂടുതലൊന്നും പറയാൻ പറ്റില്ല. അവിടെ ഹോട്ടലിൻ്റെ റിസപ്ഷനിൽ ഇരുന്നിട്ടാണ് പറഞ്ഞത്. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ പറയാൻ പറ്റിയുള്ളൂ. കണ്ടിരുന്നു എന്ന് വിചാരിക്കുന്നു നിങ്ങളെല്ലാവരും. അപ്പോൾ കൂടുതൽ കുറച്ചും കൂടി കാര്യമായിട്ട് പറയാനാണ് ഇപ്പോൾ വന്നത് കേട്ടോ. അപ്പോൾ മറുനാടൻ മന്ദബുദ്ധി സാജൻ ഷാജൻ, ഇവൻ്റെ ബാക്ക്ഗ്രൗണ്ടൊക്കെ നോക്കുകയാണെങ്കിൽ ചപ്പട്ടഗടിയാണവൻ. ഇവൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ എനിക്ക് കുറേ പേര് പറഞ്ഞു തന്നു. അവൻ്റെ ബാക്ക്ഗ്രൗണ്ട് നമുക്ക് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, പറയേണ്ട ആവശ്യമില്ല നമുക്ക്. അതുകൊണ്ട് അതൊന്നും പറയണില്ല. ഇപ്പം വലിയ ആളായിട്ടിപ്പോൾ മമ്മൂട്ടിയുടെ സിനിമയൊക്കെ പറ്റിയിട്ട് ഇവൻ്റെ ചാനലിൽ മറ്റുള്ള വാർത്ത രാഷ്ട്രീയം കാര്യങ്ങളൊക്കെ നിർത്തിയിട്ടിപ്പോൾ മമ്മൂട്ടിയുടെ മേൽ കയറിയിരിക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാമല്ലേ, mammookkaയുടെ മേൽ ഇവനാണ് ആദ്യം കയറിയത്. അങ്ങനെ കയറി നാണക്കേടായപ്പോൾ mammookkaയുടെ സിനിമ വന്നപ്പോൾ, സിനിമ ടർബോ എന്ന സിനിമയാണ്. ടർബോ എന്ന് പറഞ്ഞ സിനിമ ഞാൻ തന്നെ കുറേ വീഡിയോയിൽ പറഞ്ഞതാണ്, നിങ്ങൾക്ക് ബോറടിക്കുമോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ടർബോ എന്ന് പറഞ്ഞ സിനിമ ഒരു അടിപൊളി സിനിമയാണ്, ഒരു എൻ്റർടൈൻമെൻറ്റ് സിനിമയാണ്, ഒരു ആക്ഷൻ സിനിമയാണ്. അതിനെ ഇവൻ ഞാൻ കണ്ടില്ല, കണ്ടവർ പറഞ്ഞതാണ്, കണ്ടിട്ട് പറഞ്ഞ വല്ലോര് കണ്ടു, എൻ്റെ കൂട്ടുകാരൻ കണ്ടു, ഞാൻ കണ്ടിട്ടില്ല പറയുന്നതാണല്ലോ എനിക്ക്. എല്ലാവരും തെറി വിളിക്കണ്ടേ തന്നെ. ഏ അവൻ കണ്ടിട്ടില്ല, വല്ലോര് പറഞ്ഞിട്ടാന്ന് നാണവല്ലോ ഒരു കാര്യം. വല്ലോര് പറഞ്ഞിട്ട് നീ ഇതേപോലെ തന്നെ എല്ലാ കാര്യങ്ങളും നീ ചെയ്യണതില്ല നിൻ്റെ ചാനലിൽ. വല്ലോര് പറഞ്ഞ് കേട്ടിട്ട് നീ ഓരോ കാര്യങ്ങൾ പറയാ, അവനവൻ അറിഞ്ഞിട്ട് പറയും. നീ ആദ്യം പോയി സിനിമ കാണും, സിനിമ കണ്ടിട്ട് നീ അഭിപ്രായം പറയും. അല്ലാണ്ട് വല്ലോര് കണ്ടു അങ്ങനെയാണ് പറഞ്ഞത്. ഗീബൽസൻ നുണ, ഗീബൽസൻ നുണ, എന്നിട്ട് ഗീബൽസൻ നിനക്ക് അറിയോ അർത്ഥം? നീ ആരാ? ഏ നിന്നെ ആരാ അംഗീകരിച്ചാണ് ഇവിടെ? ഗീബൽസൻ നുണ, പിണറായി വിജയൻ്റെ മേലേക്ക് നീ ആരാ ഇവരൊക്കെ തുപ്പാൻ? നീയാണ് അവിടുത്തെ head head of the department of Kerala. നീയാ കൊക്കിനെ കാര്യം പറഞ്ഞിട്ട് അവൻ വിഷമിക്കുന്നു. കൊക്കിൻ്റെയും കുക്കിൻ്റെയും ഒക്കെ കാര്യം ഞങ്ങളേറ്റു. നീ ഇതൊന്നും അന്വേഷിക്കേണ്ട ആവശ്യമില്ല. mammookka ഫാൻസാ പറയണത് കേട്ടാ. ഏ അതായത് ടർബോ എന്ന് പറഞ്ഞ സിനിമ ഇന്ന് അമ്പത് കോടി കളക്ട് ചെയ്ത് കഴിഞ്ഞു. അമ്പത് അമ്പത്തഞ്ച് കോടിയോളം കളക്ട് ചെയ്ത് കഴിഞ്ഞു നാല് ദിവസം കൊണ്ട്. നിനക്കൊന്നും ചിന്തിക്കാൻ പറ്റില്ല, നിനക്ക് നേരെ നടക്കാൻ പറ്റില്ല. നിനക്ക് എത്ര വയസ്സുണ്ട് കൂടി വന്ന്? നിനക്കൊരു പത്ത് അമ്പത്തഞ്ച് വയസ്സ് അമ്പത്താറ് വയസ്സൊക്കെ ഉണ്ടാവുള്ളൂ അല്ലേ? എന്നേക്കാളും ഒന്നോ രണ്ടോ വയസ്സ് മൂത്തുണ്ടാവും, നിനക്ക് പ്രായം ഉണ്ടാവുള്ളൂ. നിനക്ക് നേരെ നടക്കാൻ അറിയോ? ഒരു കിലോമീറ്റർ നടക്കാൻ അറിയോ? ഈ എഴുപത്തി മൂന്ന് വയസ്സുകാരനെന്ന് ഒരെണ്ണം കിട്ടിയ നിൻ്റെ ചെറിയ മമ്മൂക്കാരെന്ന് ഒരെണ്ണം കിട്ടിയ നിൻ്റെ മോന്ത പൊളിഞ്ഞു പോകും. ഏ മമ്മൂക്കയുടെ മമ്മൂക്ക അഴിഞ്ഞാടാണ് സിനിമയിൽ. എഴുപത്തി മൂന്ന് വയസ്സുകാരൻ്റെ അഴിഞ്ഞാട്ടാണ് സിനിമയിൽ. അത് ടർബോ എന്ന സിനിമയുടെ പേര്. സിനിമയുടെ കഥ അങ്ങനത്തെ സിനിമ കഥയാണ്, മനസ്സിലായ? ആ സിനിമയിൽ അതിൻ്റേതായ രീതിയിലല്ലേ ചെയ്യുക. അല്ലാണ്ട് ഈ പറഞ്ഞ പോലെ നീ ഇവിടെ വന്ന് ചാനലിൽ വന്ന് നിൻ്റെ വായിൽ തോന്നി ഞങ്ങളും കണ്ടപ്പോൾ വായിൽ തോന്നി തന്നെ പറയണില്ലേ നിന്നെയൊക്കെ. ഇതേപോലെ എല്ലാവർക്കും പറയാൻ സാധിക്കും. അത് നീ ആദ്യം മനസ്സിലാക്കുക. നിൻ്റെ ഇന്ന് അമ്പത് കോടി അമ്പത്തഞ്ച് കോടി കളക്ട് ചെയ്തില്ലേ നിൻ്റെ മറുനാ. നീ ആദ്യം ആളുകളെ അറിഞ്ഞ് മനസ്സിലാക്കി കാര്യങ്ങൾ ചെയ്യും. മമ്മൂക്കയുടെ മേലേക്ക് വേണ്ട, മമ്മൂക്കയുടെ പിള്ളേരുടെ മേലേക്ക് വേണ്ട, മനസ്സിലായോ? എല്ലാവരും നീ അളവെടുക്കാൻ വരുമല്ലേ? അശ്വന്ത് കോക്ക്, നീ ആദ്യം കുളിച്ച് വൃത്തിയിൽ നടക്കറ കൂതറ ചക്ക. നീ ആദ്യമേ കുളിച്ച് വൃത്തിയിൽ നടക്കുക, നിനക്ക് അഭിനയിക്കാൻ, നീ അഭിനയത്തിൻ്റെ വല്ല എ ബി സി ഡി നിനക്കറിയാം. നീ വല്ല സിനിമയിൽ നീ എന്നിട്ടൊരു ഒരു ഇതിൽ അഭിനയിച്ചിട്ടുണ്ടായിരുന്നില്ല, ഷോർട്ട് ഫിലിമിലാ ഇല്ല അങ്ങോട്ട് നിന്നെ കാറി മറ്റേ പെണ്ണ് പറയില്ലേ, ഞാൻ തൂറി എറിയും. അതേപോലെ നിൻ്റെ മുഖത്തേക്ക് തൂറി എറിയാൻ തോന്നി ഞങ്ങൾക്ക് കണ്ടപ്പോൾ. നീ എൻ്റെ ഈ അഭിപ്രായം പറയാമെന്ന് ഏ ഫസ്റ്റ് ഇടി എയിമില്ല, സെക്കൻഡ് ഇടി എയിമില്ല, തേർഡ് ഇടി എയിമില്ല എന്നൊക്കെ പറയാൻ നീ ആരാ? നിനക്ക് നേരെ നടക്കാനുള്ള ആവതില്ലല്ലോ. നീ എല്ലാവരും വയ്യ വയ്യ, നിൻ്റെ മോന്ത കണ്ടെന്നെ വയ്യ നിനക്ക്. നീ എന്നെ കുറ്റം പറയണത്. അപ്പോൾ ആദ്യം നിങ്ങൾക്ക് അറിഞ്ഞ് മനസ്സിലാക്കി കളിക്കുക കേട്ടാ. അപ്പോൾ മമ്മൂക്കാനെ തോൽപ്പിക്കാൻ നിങ്ങൾ ശ്രമിച്ചിട്ട് കാര്യമില്ല. ലോകം മുഴുവൻ മമ്മൂക്കയുടെ കൂടെയാണ്, ഇന്ത്യയല്ല ലോകം മുഴുവൻ. അതുകൊണ്ട് തന്നെയാണ് ഈ നാല് ദിവസം കൊണ്ട് അമ്പത് അറുപത് ഏകദേശം അറുപത് കോടിയുടെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട് ഈ സിനിമ. ഒരു അഞ്ച് ദിവസം കൂടി കഴിഞ്ഞാൽ നൂറ് കോടി അടിക്കും. ഒരു ഇരുപത് ദിവസം ഇരുപത്തഞ്ച് ദിവസം കഴിഞ്ഞ് ഒരു മാസം ആകുമ്പോഴേക്കും ഒരു ഇരുന്നൂറ് കോടി അടിക്കും. പിള്ളേർ നിൻ്റെ മറുനാടാ നിൻ്റെ ഓഫീസിന് മുമ്പേ അപ്പിടും എന്നിട്ട് പിള്ളേർ. ഏ നീ ആ സിനിമ കണ്ടിട്ട് പറയും, നിൻ്റെ കൂട്ടുകാരൻ കണ്ടു, നിൻ്റെ അമ്മായിയപ്പൻ കണ്ടു എന്നൊന്നും കൊണ്ട് കാര്യമില്ല. നീ ആ സിനിമ ആണ്, നീ സിനിമ കണ്ടാൽ നിനക്ക് സിനിമേനെ പറ്റി അഭിപ്രായം പറയാൻ അറി അറിയോ വല്ലതും? ഈ മറ്റുള്ളവർ പറയുന്നത് എന്താ പറയുക, പറഞ്ഞ് കേട്ടിട്ട് ഓരോന്ന് പറഞ്ഞ് വന്ന് തൊലിക്കണ ചാനലാണ് നിൻ്റെ. ഓക്കെ, ഇത്രയും പറയാനുള്ളോ ഈ നേരത്ത്.